ലിറ്ററിന് ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ തെങ്ങിൻ പൂക്കുല വാറ്റ് നിർമ്മിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന യുവാക്കൾ പിടിയിലായി. തൊണ്ണൂറായിരം രൂപയുടെ വാറ്റുചാരായമാണ് പ്രതികളുടെ വീട്ടിൽ നിന്ന് പിടികൂടിയത്. തൃശൂരാണ് സംഭവം. ചൊവ്വൂർ കല്ലുങ്ങൽ ഗോപാലന്റെ വീട്ടിൽ നിന്നാണ് അറുപത് ലിറ്റർ ചാരായം ചേർപ്പ് എക്സൈസ് പിടികൂടിയത്. ചൊവ്വൂർ സ്വദേശി പാറക്കോവിൽ നാൽപ്പത് വയസ്സുള്ള ജിജോമോൻ, പുത്തൂർ സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള യദു കൃഷ്ണൻ എന്നിവരാണ് പ്രതികൾ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് ഇവരുടെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഈസ്റ്റർ, വിഷു വിശേഷ ദിവസങ്ങളിലും ഇലക്ഷൻ കാലത്തും വിൽപ്പനയ്ക്കായി കരുതി സൂക്ഷിച്ചു വെച്ചിരുന്ന ചാരായമാണ് പിടികൂടിയിരിക്കുന്നത്. തെങ്ങിൻ പൂക്കുലയും ഔഷധക്കൂട്ടും ഇട്ടുവാറ്റിയ വീര്യം കൂടിയ ചാരായമാണ് ഇത്. ഇത്തരത്തിലുള്ള ചാരായത്തിന് വൻ ഡിമാൻഡാണ്. MALAYALAM TELEVISION, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.